ലക്ഷദ്വീപിലെത്തിയപ്പോ ഏറെ സങ്കടത്തോടുകൂടി വായിച്ച ഒരു നോട്ടീസുണ്ട്. ആ നോട്ടീസിലെ എല്ലാ ഗദ്യരൂപവും ഒരു വലിയനോടുള്ള സഹായതേട്ടമാണ്. എല്ലാം പ്രയാസങ്ങളുടെ സന്ദർഭത്തിലുള്ള തേട്ടമാണ്, സന്തോഷത്തിന്റെ സമയത്തല്ല. പ്രിയപ്പെട്ടവരെ, സങ്കടങ്ങളുടെ സമയം ആരോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? ആരോടാണ് നാം സഹായം തേടേണ്ടത്? ആരോടാണ് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കേണ്ടത്? അള്ളാഹുവിനോടല്ലേ? ആ ആവശ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് അള്ളാഹുവിനെ മാറ്റി അള്ളാഹുവല്ലാത്ത ആളുകളോട് ചോദിക്കുമ്പോ പിന്നെ അള്ളാഹുവിന് എന്തൊരു നിലയും വിലയുമാണ് നമ്മുടെ ജീവിതത്തിൽ നാം കൽപ്പിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ നോട്ടീസിലെ വരികൾ. അലിഫിലായ അലിഞ്ഞമീ മുഹമ്മദാറ്റൽ തങ്ങളെ പെരക്കിടാ വലിയുള്ളാന്റെ കവലേക് റബ്ബനാ, കശ്ഫ് കറാമത്തേറെ കാട്ടി കോട്ടമെല്ലാം നീക്കിയേ വലിയ ശൈഖ് തങ്ങളോരേ കവലേക് റബ്ബനാ. ദിക്റും സ്വലാത്തും ചൊല്ലുവാൻ, ഇൽമിന്റെ മജ്ലിസിൽ കൂടുവാൻ, നിസ്കാരവും പതിവാക്കുവാൻ ഖാസിം വലി തുണ റബ്ബനാ. കടം വീട്ടി റാഹത്താകുവാൻ, ശിഫ നേടി ഫറഹിൽ നീങ്ങുവാൻ ഖാസിം വലി ബറക്കത്തിനാൽ തുണ നൽകണം യാ റബ്ബനാ. ഹസദ് കിബുറു ജുബാലെ കൽബ് കറുത്തുപോയ ഞങ്ങളെ വലിയ ശൈഖ് ഞങ്ങളാൽ നന്നാക്കിടോണം റബ്ബനാ. രോഗം പല കോലമിൽ പടരുന്ന ഈ ഒരു കാലമിൽ കവരത്തി മുത്തിന്റെ കാവലിൽ നീ കാത്തിടോണം റബ്ബനാ. സഹോദരങ്ങളെ, എത്രയെത്ര പ്രശ്നങ്ങൾക്കാണ്, എത്രയെത്ര പ്രയാസങ്ങൾക്കാണ് അള്ളാഹുവല്ലാത്ത ഈ കവരത്തിയിലെ ഒരു ശൈഖിന്റെ പേരിൽ നാം അള്ളാഹുവിനോട് പറയുന്നത്. നാം നമ്മുടെ നമസ്കാരം പതിവാക്കുവാൻ, നമുക്ക് ബാധ്യതയായിട്ടുള്ള നമ്മുടെ കടം വീടിക്കിട്ടുവാൻ, നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അസൂയയെയും അഹങ്കാരത്തെയും ഇല്ലാതാക്കുവാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന രോഗങ്ങളെ ഇല്ലാതാക്കുവാൻ, മത്സ്യബന്ധന ബോട്ടിലും മതബോധമുള്ള വീട്ടിലും ആടിക്കോഴി കൊല്ലിലും ബറക്കത്ത് നൽക് റബ്ബനാ. സന്താന പഠന പരീക്ഷയിൽ അവർ ഭാഷവേഷ വിധാനമിൽ ഖാസിം വലി ബറക്കത്തിനാൽ ഖൈറേകണം യാ റബ്ബനാ. സഹോദരങ്ങളെ, ഈ വരികൾ ഇങ്ങനെ പാടുമ്പോ ഒരുപക്ഷെ നാം പഠിച്ചു പോന്ന വരികളായതുകൊണ്ട്, നമ്മുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചു തന്ന വരികള വരികളായതുകൊണ്ട് ആകർഷകമായി നാം ചൊല്ലുമ്പോ ഒരുപക്ഷെ നമ്മളിത് സംസാരിക്കുമ്പോൾ വരെ വലിയ പ്രയാസങ്ങൾ എന്റെ സഹോദരങ്ങൾക്കുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിത് പറയുന്നത് എന്തെങ്കിലും ഭൗതികമായ ലാഭം ഉദ്ദേശിച്ചുകൊണ്ടാണോ? അല്ലല്ലോ. ഈ ലക്ഷദ്വീപിൽ ഒരു മുജാഹിദ് പള്ളിയുണ്ട്. ആ മുജാഹിദ് പള്ളിയുടെ മുന്നോട്ടുള്ള ഗമനം, അതിന്റെ സാമ്പത്തികമായ വിഷയങ്ങൾ ഏറെ പ്രാരാബ്ധമായ അവസ്ഥയിലേക്ക് പോകുമ്പോ ആ പള്ളിയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ ഏതെങ്കിലും ഒരു ശൈഖിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ജാറം തുടങ്ങിയാൽ ഞങ്ങൾക്കും അതൊരു വരുമാനമല്ലേ? ഞങ്ങൾക്കും അത് ഭൗതികമായ ലാഭമല്ലേ? ഞങ്ങൾക്കും സാമ്പത്തികമായ നേട്ടമല്ലേ? അതുകൊണ്ട് സാമ്പത്തികമായി ഞങ്ങൾക്കും നേട്ടം ലഭിക്കുന്ന, ഭൗതികമായി ലാഭം ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ആ പണം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമായിട്ടും ഞങ്ങളിത് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഇത് വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശമല്ല.
ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല. ഇങ്ങനെ പ്രയാസങ്ങളുടെ ദുരിതങ്ങളുടെ സമയങ്ങളിൽ മനുഷ്യരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മോട് പറയുന്നത് ക്ഷമിക്കാനാണ്, അത് സഹിക്കാനാണ്. ജീവിതത്തിൽ വരുന്ന ഏത് ദുരിതമായാലും ഏത് പ്രയാസമായാലും നമ്മുടെ ജീവിതത്തിലേക്ക് പർവ്വത സമാന കണക്കെ വരുന്ന പരീക്ഷണങ്ങളിൽ നാം ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ലാ യസാലുൽ മുഅ്മിന ഫീ ജസദിഹി വ മാലിഹി. ഒരു മുഅ്മിനിന്റെ ശരീരത്തിനാകട്ടെ, അവന്റെ സമ്പത്തിനാകട്ടെ, അവന്റെ മക്കൾക്കാകട്ടെ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ അതിൽ ക്ഷമിച്ചാൽ ആ മനുഷ്യന് സ്വർഗമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുവാനുള്ള കാരണം, ഈ ലോകമെന്നത് നശ്വരമാണ്. ഈ ലോകത്ത് അല്ലാഹുവിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകാം. ആ പരീക്ഷണങ്ങളിൽ ഈ മനുഷ്യൻ പതറുന്നുണ്ടോ? ആ പരീക്ഷണങ്ങളിൽ ഈ മനുഷ്യൻ അള്ളാഹുവിനെ ഒഴിവാക്കുന്നുണ്ടോ? ആ പരീക്ഷണങ്ങൾ വരുമ്പോ ഈ മനുഷ്യൻ അള്ളാഹുവല്ലാത്ത ശക്തികളിലേക്ക് പോകുന്നുണ്ടോ? അള്ളാഹുവല്ലാത്ത വ്യക്തികളിലേക്ക് സഹായമർത്ഥിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പരീക്ഷണങ്ങളെല്ലാം നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി കാണിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരു പ്രയാസമാകട്ടെ, ആ പ്രയാസങ്ങളിൽ നാം രക്ഷ തേടേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ്. ഇത് എവിടെ നിന്നാണ് നാം മനസ്സിലാക്കേണ്ടത്? വിശുദ്ധ ഖുർആനിൽ നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടില്ലേ? നമുക്കേറെ സ്നേഹമുള്ള, നമുക്കേറെ ഇഷ്ടമുള്ള എത്രയെത്ര പ്രവാചകന്മാരുടെ ചരിത്രമാണ് നാം വായിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്, അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകാമെന്ന് ഉറപ്പു പറഞ്ഞ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ ജീവിതത്തിലേക്ക് വൈവിധ്യങ്ങളാർന്ന പരീക്ഷണങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. ആ പരീക്ഷണങ്ങൾ കടന്നു വന്നപ്പോ ഏതെങ്കിലും ഒരു പ്രവാചകൻ ആ പ്രവാചകന് മുൻപ് മരണപ്പെട്ടുപോയ മറ്റൊരു പ്രവാചകനെ വസീലയാക്കിക്കൊണ്ട് പ്രാർത്ഥന നടത്തിയിട്ടുണ്ടോ? ആ പ്രവാചകനോട് സഹായം തേടിയിട്ടുണ്ടോ? തങ്ങളുടെ കടബാധ്യത ഇല്ലാതായി തീരാൻ, തങ്ങളുടെ രോഗമില്ലാതായി തീരാൻ, തങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടായി തീരാൻ, തങ്ങളുടെ ജീവിതത്തിൽ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് ആ പ്രവാചകന്മാർ എന്തു ചെയ്തു എന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനാണ്, അള്ളാഹുവിനോട് മാത്രം സഹായം തേടാനാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹം ജീവിച്ച കാലത്തുമില്ലേ വലിയ പ്രളയം സംഭവിച്ചിട്ടില്ലേ? ഇതാ ഈ ലക്ഷദ്വീപിന്റെ കവരത്തിയുടെ ഈ സൈഡിൽ ഈ ലക്ഷദ്വീപിന്റെ വലിയ ഒരളവോളം പരന്നു കിടക്കുന്ന ഈ സാഗരം ഇത് ശാന്തമായി ഒഴുകുന്നു. ഈ ശാന്തമായി ഒഴുകുന്ന ഈ സാഗരം അതിനപ്പുറത്തൊന്നാണ് നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. വലിയ പ്രളയമുണ്ടാകുന്നു, വലിയ പരീക്ഷണമുണ്ടാകുന്നു. വെള്ളപ്പൊക്കം കാരണത്താൽ അവർ പരീക്ഷിക്കപ്പെടുമ്പോ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ആദം നബി അലൈഹിസ്സലാമയോട് പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ. വനൂഹൻ ഇദ് നാദാ മിൻ ഖബ്ലു ഫസ്തജബ്നാ ലഹു ഫനജ്ജൈനാഹു വഅഹ്ലഹു മിനൽ കർബിൽ അളീം.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിലെ എഴുപത്തിയാറാം വചനത്തിലൂടെ പറയുന്നു, നൂഹ് നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഫസ്തജബ്നാ ലഹു, അങ്ങനെ ആ നൂഹ് നബി അലൈഹിസ്സലാമക്ക് നാം ഉത്തരം നൽകുകയും ഫനജ്ജൈനാഹു വഅഹ്ലഹു, ആ നൂഹ് നബിയെയും അദ്ദേഹത്തിന്റെ ആളുകളെയും നാം രക്ഷപ്പെടുത്തി. മിനൽ കറബിൽ അളീം, വലിയ ആ പ്രയാസത്തിൽ നിന്ന് നാമാണ് രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രയാസത്തിൽ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. വലിയ പ്രളയമുണ്ടാകുമ്പോൾ നൂഹ് നബിയുടെ പ്രാർത്ഥന ആരോടാ? അള്ളാഹുവിനോടാണ് പ്രാർത്ഥന. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. മത്സ്യബന്ധന ബോട്ടിലും മതബോധമുള്ള വീട്ടിലും ആട് കോഴി കൂലിലും ബറക്കത്ത് നൽകണേ റബ്ബനാ എന്ന് പറയുമ്പോൾ ദാഹമാൽ വലഞ്ഞ ദേഹ മലഞ്ഞിടുന്ന നാളിലും മോഹിച്ചിടും ഹൗദേഹിദാഹം തീർക്കണം യാ റബ്ബനാ എന്ന് പറയുമ്പോ ആ വരി തുടങ്ങുന്നതിന്റെ തുടക്കത്തിൽ ഒരു ശൈഖിനെ മധ്യവർത്തിയാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രാർത്ഥന അത് അള്ളാഹുവിനോട് മാത്രമുള്ള പ്രാർത്ഥനയാണ്. അതാണ് പ്രവാചകന്മാരുടെ പ്രാർത്ഥന.